ആ ഞാൻ ഓൺലൈൻ സെല്ലറാണെന്നറിയാലോ. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ ചില ബയേഴ്സ് അവർ ചില ചെടികൾ നമ്മളോട് ആവശ്യപ്പെടും. അപ്പോഴാണ് നമ്മൾ പുതിയ പുതിയ തരം ചെടികളെക്കുറിച്ചൊക്കെ സത്യമായിട്ടും അറിയുന്നത്. കാരണം സെല്ലേഴ്സ് സെല്ലറാകുമ്പോൾ എല്ലാ തരം പ്ലാന്റ്സും അറിഞ്ഞുകൊണ്ടിരിക്കണം. പക്ഷേ നമ്മൾ ഈ സാധാരണ ഓർഡിനറി പ്ലാന്റ്സുകളൊക്കെയാണ് അധികം സെൽ ചെയ്യുന്നത്. പക്ഷേ ചില ബയേഴ്സ് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ നമുക്ക് ഇതുപോലെ ചോദിക്കുമ്പോൾ നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങും. അപ്പോൾ കണ്ടെത്തിയ ഒരു ചെടിയാണ് ഫിംഗർ അരേലിയ. അത് അതിൻ്റെ വാരിഗേറ്റഡ് ഫോം. അപ്പോൾ ഞാനത് നമ്മുടെ ബിജാസിനോട് പറഞ്ഞപ്പോൾ ബിജാസ് പറഞ്ഞു, ചേച്ചി അത് ഭയങ്കര പ്രൈസുള്ള ചെടിയാണ് കേട്ടോ, അങ്ങനെ ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഓർഡർ എടുത്തതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വേണമെങ്കിൽ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചത്. അപ്പം ഞാൻ കണ്ട ആ ചെടിയാണ് ഇപ്പോൾ ഈ സ്ക്രീൻഷോട്ടായിട്ട് കാണിക്കണേ കേട്ടോ. നേരത്തെ ഞാൻ ഫിംഗർ അരേലിയ എന്നാണ് പറഞ്ഞതല്ലേ, അത് sorry, finger palm, variegated finger palm എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഓർഡി ഓർഡിനറി ഈ ഒരു പണ്ടാനസില്ലേ, പണ്ടാനസിൻ്റെ പണ്ടാനസിനെ അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്, നമ്മുടെ മുറ്റത്ത് നിൽക്കണ ഈ ഒരു ചെടീനെ നമുക്ക് നല്ലപോലെ കട്ട് ചെയ്ത് നിർത്തിയാൽ ഫിംഗർ പാമ ആക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എങ്കിലും ആ ഒരു ലുക്ക് വരുന്നുണ്ട് അല്ലേ. നിങ്ങൾ നോക്കിയാൽ കാണാം, പെട്ടെന്ന് ഒരു ഫിംഗർ വാരിഗേറ്റഡ് ഫിംഗർ പാമിൻ്റെ ഒരു ലുക്കിലേക്ക് അതിങ്ങനെ വരുമ്പോൾ നമ്മുടെ മൊത്തം നമ്മളുടെ ഈ ഒരു ഗാർഡനിലേക്ക് കടന്നു വരും. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മൾ എയ്റ്റി ഫൈവ് കാലഘട്ടത്തിലത്തെ വീടുകളും മറ്റും ചിത്രീകരിക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ വെക്കേണ്ട ചില ചെടികളും കാര്യങ്ങളുമുണ്ട്. അതേസമയം പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് മൂവീസിലൊക്കെ കണ്ടിട്ടില്ലേ നമ്മൾ, ഏറ്റവും ലേറ്റസ്റ്റ് സിറ്റുവേഷൻസിലേക്ക് വരുമ്പോൾ അതിന് ചേർന്ന ചെടികളാണ് ഫിലിമിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പെട്ടെന്ന് തന്നെ ആ കാലഘട്ടത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. പക്ഷേ സെല്ലർ എന്ന നിലയ്ക്ക് നമ്മൾ ഏറ്റവും ആദ്യം പ്രൈസ് തന്നെയാണ് ശ്രദ്ധിക്കുക. അപ്പോൾ പൻഡാനസിന് ഫോർട്ടി റുപ്പീസ് ഒക്കെ ഒക്കെയാണ് നമ്മൾ സെൽ ചെയ്യണത്. പക്ഷെ നേരത്തെ പറഞ്ഞ ഫിംഗർ പാം അര ഫിംഗർ പാം വെരിഗേറ്റഡിന് പ്രത്യേകിച്ചും ഇപ്പോൾ ഈ കാണിച്ച സൈസിലുള്ളതിന് തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഒക്കെയാണ് പ്രൈസ് വരുന്നത്. അവൈലബിളാണ്, പ്ലാന്റ് അവൈലബിളാണ്. മാത്രമല്ല ഇപ്പോൾ പ്രൈസ് കൂടിയതൊന്നും കുറഞ്ഞതൊന്നും ഒന്നും വ്യത്യാസമില്ലാതെ നമ്മളുടെ ഗ്രൂപ്പിലെ എല്ലാത്തരം പ്ലാന്റ്സുകളും വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ സ്പെഷ്യൽ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. സ്പെഷ്യലായിട്ട് നിങ്ങൾ സെപ്പറേറ്റായിട്ട് ഓർഡർ ചെയ്യുന്നത്, അതായത് ഗ്രൂപ്പിൽ വരുന്ന സെയിൽ പോസ്റ്റിൽ നിന്നല്ലാതെ നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിന് ചിലപ്പോൾ കുറച്ച് പ്രൈസ് കൂടുതലായിരിക്കും. അത് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന് നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരുന്നതായിരിക്കും. എനിവേ, എല്ലാവർക്കും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ചാനലാണ്. അതുപോലെ തന്നെ ചെടികൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും എക്സ്ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും സഹായകരമായ രീതിയിലുള്ള വീഡിയോസും ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതനുസരിച്ചിട്ട് വീട്ടിലെ ചെടികൾ, നല്ല കണ്ടീഷനിലുള്ള ചെടികൾ തന്നെ ഒരുപാട് നാളായി നമ്മളത് സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അതൊന്ന് മാറ്റണം എന്ന് തോന്നുകയാണെങ്കിൽ അത് ഇഷ്ടമുള്ളവർക്ക് അല്ലെങ്കിൽ സ്റ്റാ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒക്കെ വേണ്ടിയിട്ട് നമ്മൾക്ക് സെൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനുകൂടി നമ്മുടെ ഗ്രൂപ്പിലൊരു സൗകര്യം ഒരുക്കുന്നുണ്ട്. നിങ്ങളുടെ പ്ലാന്റ് സെൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റിൻ്റെ പിക്ക് എൻ്റെ പ്രൈവറ്റ് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പം അതിൻ്റെ പിക്ക്, പ്രൈസ്, നിങ്ങൾക്ക് കിട്ടാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ്. അപ്പോൾ പ്രൈസ് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ ഫേസ്ബുക്കിൻ്റെ മാർക്കറ്റ് പ്ലേസിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ്സിൻ്റെ ഏകദേശം പ്രൈസുകളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിനുശേഷം സെലക്ട് ആവുകയാണെങ്കിൽ നമ്മൾ സൺഡേസിൽ ഒരു ദിവസം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പാക്ക് ചെയ്ത് അയക്കേണ്ടതാണ്. കം റീസണബിൾ പ്രൈസ് ആയിരിക്കണം, ഹെൽത്തി പ്ലാന്റ്സ് ആയിരിക്കണം. ഇതും തീർച്ചയായിട്ടും റിസ്ക്കുള്ള കാര്യം തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം പാക്കിങ്ങിലോ അതില്ലെങ്കിൽ ഹെൽത്ത് വൈസ് പ്ലാന്റിനോ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിനെ അല്ലെങ്കിൽ നമ്മുടെ പേരിനെ ബാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ പ്രൈസ് വൈസ് റീസണബിൾ ആയിട്ടുള്ളതും മാത്രം സെൻഡ് ചെയ്യാൻ ട്രൈ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Thank you.